മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ വിമർശനം കനത്തതോടെ ഹിന്ദു പത്രത്തിനെ അതൃപ്തി അറിയിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വളച്ചൊടിച്ചെന്നും അഭിമുഖത്തിലെ ചില ഭാഗങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചെന്നും ദ Hindu പത്രാധിപർക്ക് അയച്ച കത്തിൽ പറയുന്നു. തെറ്റുതിരുത്തി വിശദീകരണം നൽകണമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അയച്ച കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതിനിടെ പരാമർശത്തിൽ മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് തേടുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ലെന്നും ഗവർണർ ചോദിച്ചു.
This is a very serious matter. I, I have also read it today only, and when I go back to Trivandrum, I am going to seek a report. What he has now said is a, is a something of very extremely serious nature. The government knows that there are groups who are smuggling gold to indulge, and they are using that money for anti-national activities.
അതേസമയം പ്രസ്താവന മുഖ്യമന്ത്രിയുടെ മാറുന്ന മുഖമാണ് വ്യക്തമാക്കുന്നതെന്ന് P V Anvar M L A കുറ്റപ്പെടുത്തി. പരാമർശം വക്രീകരിച്ചെന്ന് ന്യായീകരിച്ച മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർത്ത് C P I M നേതാക്കളും രംഗത്തെത്തി. ആ പ്രതികരണങ്ങൾക്കാണ്.
അപ്പോൾ മലപ്പുറം ജില്ലയുടെ പ്രത്യേകത എന്താ? അവിടെ തൊണ്ണൂറ് ശതമാനത്തോളം അല്ലെങ്കിൽ എൺപത്തഞ്ച് ശതമാനത്തോളം മുസ്ലിങ്ങളാണ്. അപ്പോൾ മുസ്ലിങ്ങളൊക്കെ ക്രിമിനലുകളാണ് എന്ന് പറയാ. ആ ഒരു രാഷ്ട്രീയത്തിന് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സത്യത്തിൽ മലപ്പുറം ജില്ലയിലെ സി പി എം നേതൃത്വം എടുത്തിട്ടുള്ളത്.
തിരുവനന്തപുരത്ത് നിന്ന് പഠിച്ച് തിരുവനന്തപുരക്കാരെ അപമാനിക്കാനായിരുന്നോ? കരിപ്പൂർ എന്ന് പറയുന്നത് എടിയാ സഖാവേ? എടിയാ എവിടെയാണ്? മലപ്പുറം ജില്ലയിലല്ലേ?
കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ ഇല്ലാതായാൽ മാത്രമേ മതവർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാൻ സാധിക്കൂ എന്ന് അറിയുന്ന ശക്തികളാണ് ഇതിൽ ഒരു ഭാഗത്ത് പ്രവർത്തിക്കുന്നത്. ഇവരെയൊക്കെ പാലൂട്ടി വളർത്തുകയാണ് യു ഡി എഫ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഇൻ്റർവ്യൂ. അതിൽ മറ്റു കാര്യങ്ങൾ എന്താണെന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ടുള്ള കടന്നാക്രമണം വളരെ ശക്തിപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ എക്സ്പ്രസും ഹിന്ദുവും തികഞ്ഞ അപവാദ പ്രചരണമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ ക്ലാരിഫിക്കേഷൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മതി. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ ക്ലാരിഫിക്കേഷൻ ഇപ്പോൾ പറയേണ്ട ആളുകൾ നമ്മളല്ല. മുഖ്യമന്ത്രി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ള മുഖ്യമന്ത്രിയോട് തന്നെ ചോദിച്ചാൽ മതി. മുഖ്യമന്ത്രി നാട്ടിലെത്തിയിട്ടുണ്ട്.
വാർത്തയുടെ വിവരങ്ങളുമായി റിപ്പോർട്ടറിന്റെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് ആർ ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. Good evening R Sreejith. ഈ ഈ പത്രത്തിൽ, ഹിന്ദു പത്രത്തിൽ മുഖ്യമന്ത്രിയുടെ ലേഖനം, മുഖ്യമന്ത്രിയുടെ അഭിമുഖം പ്രസിദ്ധീകരിച്ച് ഒരു ദിവസത്തിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ പേരിൽ ഇപ്പോൾ ഈ തിരുത്ത് ആവശ്യപ്പെട്ടുകൊണ്ട് ദ Hindu പത്രാധിപർക്ക് കത്ത് പോകുന്നത്. എന്തുകൊണ്ടാണ് ഈ വൈകൽ? ഇതിൽ വക്രീകരിക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾക്ക് അപ്പുറത്തേക്കുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് വിവാദമാകുന്നത് വരെ കാത്തിരുന്നത് എന്ന് സംബന്ധിച്ച് എന്തെങ്കിലും വിശദീകരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ബിനിൽ, മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നൂറ്റി അൻപത് കോടി രൂപയുടെ അനധികൃത സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ ഹവാല പണവും പിടികൂടിയെന്ന എന്നായിരുന്നു ഇന്നലത്തെ ഹിന്ദു ദിനപത്രത്തിൽ അനുവദിച്ച അഭിമുഖത്തിൽ മുഖ്യമന്ത്രി നടത്തിയ പരാമർശം. മാത്രമല്ല, ഇങ്ങനെ ലഭിക്കുന്ന പണവും സ്വർണവുമെല്ലാം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമാണ് ഉപയോഗിക്കുന്നത് എന്ന പരാമർശം കൂടി മുഖ്യമന്ത്രിയുടേതായി ഈ അഭിമുഖത്തിൽ വന്നു. ദേശീയ ദിനപത്രത്തിൻ്റെ ഒന്നാം പേജിലും പിന്നീട് പത്താം പേജിലും പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ച ഈ അഭിമുഖം പുറത്തു വന്ന് ഏതാണ്ട് ഒന്നര ദിവസമാകുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ അഭിമുഖത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ദ ഹിന്ദുവിൻ്റെ പത്രാധിപർക്ക് ഈ ഈ അഭിമുഖ അഭിമുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തിരുത്തൽ വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ press secretary P M Manoj കത്തയച്ചു. ഈ അദ്ദേഹം അയച്ച കത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. മുഖ്യമന്ത്രി ഈ ഹിന്ദു ദിനപത്രത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്തിൻ്റെയോ ഏതെങ്കിലും ഒരു പ്രദേശത്തിൻ്റെയോ പേര് എടുത്തു പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇങ്ങനെ ലഭിക്കുന്ന പണം ദേശവിരുദ്ധ ശക്തികളും ദേശവിരുദ്ധ പ്രവർത്തനത്തിനും രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനും ഉപയോഗിക്കുന്നതായും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നിരിക്കെ അദ്ദേഹത്തെ മിസ്കോട്ട് ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടുള്ള ഭാഗമാണ് അച്ചടിച്ച് വന്നിരിക്കുന്നത്. ഇത് തങ്ങൾക്ക് വലിയ തോതിൽ ഈ കാര്യത്തിൽ വലിയ തോതിൽ ആശങ്കയുണ്ട് എന്ന കാര്യമാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദു പോലുള്ള പാരമ്പര്യമുള്ളൊരു പത്രം അത് തിരുത്തുക തന്നെ ചെയ്യുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ തിരുത്തി തിരുത്തേണ്ടത് പൊതുബോധത്തെ, പൊതുധാരണകൾ മാറ്റാനും ഒപ്പം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള ദുർവ്യാഖ്യാനങ്ങൾക്ക് അവസാനിപ്പിക്കാനും വളരെ അത്യന്താപേക്ഷിതമാണ്, നിർണായകമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഈ ഇത്രയും വൈകിയ ഒരു വിസ്തീ ഒരു വിശദീകരണം ആവശ്യപ്പെടൽ എന്തുകൊണ്ട് എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു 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 വിശദീകരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നില്ല. എന്തായാലും മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് വന്ന പരാമർശം വലിയ തോതിൽ വിവാദമായി. ഈ വിവാദത്തിൽ മുഖ്യമന്ത്രി ഒരു ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന നടത്തി എന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. മാത്രമല്ല, മലപ്പുറം ജില്ലയെ ക്രിമിനൽവൽക്കരിക്കാൻ പോകുന്നു, മലപ്പുറം ജില്ലയെ കേസുകൾ കൂടുതലുള്ള പ്രദേശമായി മാറ്റുന്നു, സ്വർണ്ണക്കടത്തുകാരുടെയും ഹവാലക്കടത്തുകാരുടെയും സ്ഥലമാണെന്ന് മുദ്രകുത്തുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് നേരത്തെ P V Anvar M L A പരാതിയിലൂടെ മറ്റും ചൂണ്ടിക്കാണിച്ചത്. ഈ പരാതിയോട് അനുപൂരകമായി മാറുന്ന ഒരു സ്ഥിതിയിലാണ് മുഖ്യമന്ത്രിയുടെ പരാമർശവും വന്നത്. അതാണ് ഏറ്റവും വലിയ വിവാദമായി മാറിയത്. ആ വിവാദം ഉണ്ടാക്കിയ തിരിച്ചടി, ആ വിവാദത്തിന്റെ പൊള്ളലാണ് ഇത്തരമൊരു വിശദീകരണത്തിന് ഹിന്ദുവിനോട് നൽകാൻ അഭ്യർത്ഥിക്കുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിച്ചെന്ന് വേണം മനസ്സിലാക്കാൻ.
ശ്രീജിത്ത്, ഇത് വലിയ രാഷ്ട്രീയ വിവാദമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശ്രീജിത്ത് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ പ്രതിപക്ഷം ഒരു ആയുധമാക്കി മാറ്റിയിരിക്കുന്നു. മുസ്ലിം ലീഗ്, യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ, യുവജന പ്രസ്ഥാനങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ പരസ്യമായ പ്രതിഷേധവുമായി രംഗത്ത് ഇറങ്ങുകയും ചെയ്തിരിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ഈ തിരുത്ത് ആവശ്യപ്പെടുമ്പോൾ ഈ തിരുത്തുകൊണ്ട് ഈ പ്രതിഷേധങ്ങളെ തണുപ്പിക്കാനാകുമെന്നും അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഡാമേജ് മാറ്റാനാകുമെന്നും CPIM കരുതുന്നുണ്ടോ? CPIM എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുന്നത്? അതോടൊപ്പം തന്നെ ഗവർണർ ഇതിൽ വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്.
ബിനിൽ, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഹിന്ദു ദിനപത്രത്തോട് തിരുത്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നത് കൊണ്ട് വിവാദം കെട്ടടങ്ങുമെന്ന പ്രതീക്ഷയാണ് പ്രകടിപ്പിക്കുന്നത്, സി പി എം കേന്ദ്രങ്ങൾ പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി നേരിട്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം നടത്തും. ഒരു പൊതുപരിപാടിയിലോ അല്ലാതെയോ മുഖ്യമന്ത്രി തന്നെ താൻ എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞത്, എന്താണ് താൻ ഉദ്ദേശിച്ചത്, എന്നാൽ ആ ഉദ്ദേശത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ദിനപത്രത്തിലെ അഭിമുഖത്തിൽ അഭിമുഖമായി അച്ചടിച്ചു വന്നത് തുടങ്ങിയ കാര്യങ്ങൾ മുഖ്യമന്ത്രി തന്നെ ചൂണ്ടിക്കാണിക്കുന്നതോടുകൂടി ഈ തിരുത്തും മുഖ്യമന്ത്രിയുടെ വിശദീകരണം കൂടി ആവുന്നതോടുകൂടി വിവാദങ്ങൾ കെട്ടടങ്ങുമെന്ന പ്രതീക്ഷയിലാണ് സി പി എം നേതൃത്വം മുന്നോട്ട് പോകുന്നത്. ഇതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് സി പി എമ്മും ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ച നട നടപടികൾ, വികസനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്രചാരണവും സി പി എം ശക്തമാക്കിയിട്ടുണ്ട്. മലപ്പുറം ജില്ല രൂപീകരിക്കുന്നത് തന്നെ ഇ എം എസ് മുഖ്യമന്ത്രിയായിരിക്കുന്ന ആ കാലത്താണ് എന്നാണ് സി പി എം ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാമത്തെ കാര്യം. മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നതും ഈ സർക്കാരാണ്, പിണറായി സർക്കാരാണ്. അത്തരത്തിൽ ന്യൂനപക്ഷങ്ങളോട്, വിശേഷിച്ച് മലപ്പുറം ജില്ലയോട് സവിശേഷമായ ഒരു ആഭിമുഖ്യം പുലർത്തുന്ന സർക്കാർ നിലയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് മുഖ്യമന്ത്രിയെ ന്യൂനപക്ഷ വിരുദ്ധ വിരുദ്ധനായി ചിത്രീകരിക്കാനുള്ള ആസൂത്രിത ശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നത് എന്ന വിമർശനമാണ് സി പി ഐ എം പൊതുവിൽ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ എന്തുകൊണ്ട് ഈ വിവാദം ഉണ്ടായി, ഈ പത്രത്തിൽ അഭിമുഖം അച്ചടിച്ചു വന്ന് ഒരു ദിവസം കഴിഞ്ഞ ശേഷം മാത്രം ഇതിലൊരു തിരുത്തലിനായി ശ്രമിക്കുന്നു എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമില്ല. മാത്രമല്ല, ഇന്ന് രാവിലെ സി പി ഐ എമ്മിൻ്റെ നേതാക്കന്മാരായ എ കെ ബാലനൊക്കെ ഹിന്ദു ദിനപത്രത്തിൽ വന്നതിൽ എന്താണ് തെറ്റ്, ഹിന്ദു പത്രത്തിന് ഹിന്ദുക്കളുമായി യാതൊരു ബന്ധവുമില്ല, അൻവർ ഹിന്ദു ദിനപത്രത്തിൽ അഭിമുഖം വന്നു എന്നത് ആണ് പ്രധാനപ്പെട്ട പ്രശ്നമാക്കിയത് എന്ന മട്ടിലായിരുന്നു എ കെ ബാലൻ പ്രതികരിച്ചത്. അങ്ങനെ എന്നാൽ എസ് രാമചന്ദ്രൻപിള്ള, മുൻ പി ബി അംഗം എസ് രാമചന്ദ്രൻപിള്ള മാത്രമാണ് ഹിന്ദു ദിനപത്രവും തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകുന്നു എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ തന്നെ ഹിന്ദുവിൻ്റെ കാര്യത്തിൽ പിഴവുണ്ട്. പിന്നീട് മുഹമ്മദ് റിയാസും ഈ അഭിമുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഖ്യമന്ത്രി വിശദീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ പറഞ്ഞതല്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ മിസ്കോട്ട് ചെയ്യപ്പെട്ടു എന്ന തരത്തിലൊരു ഫീലിംഗ് സി പി എം ക്യാമ്പിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മറ്റും ഉണ്ട് എന്ന കാര്യം വ്യക്തമായി.
ഓക്കെ
എന്തായാലും ഇപ്പോൾ ഈ വിവാദത്തെ മറികടക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് സി പി ഐ എം മുന്നോട്ട് പോകുന്നത്.
ഓക്കെ ആ വിവാദത്തെ മറികടക്കാനാകും ഈ വിശദീകരണത്തിലൂടെ എന്നുള്ള പ്രതീക്ഷയാണ് സി പി ഐ എം മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ രാഷ്ട്രീയ ആയുധമാക്കി ഈ വിഷയത്തെ ഉയർത്തുകയും മലപ്പുറത്ത് പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രചാരണം കൊടുക്കുകയും ചെയ്യുക എന്നുള്ള പ്രത്യക്ഷ ലക്ഷ്യത്തോടെ പ്രതിപക്ഷം മുന്നോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ അവർ തെരുവിലേക്ക് ഇറങ്ങുകയും ചെയ്തിരിക്കുന്നു. റിപ്പോർട്ടറിന്റെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് ആർ ശ്രീജിത്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.